കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രക്ഷോഭം ഉയരണമെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എംപി. C P I Palakkad ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിനു വേണ്ടി കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിൽ നമ്മൾ ഒത്തുകൂടാൻ പോകുന്നത്. അതോടൊപ്പം നമ്മുടെ പാർട്ടി രൂപീകൃതമായതിൻ്റെ നൂറാം വാർഷികാഘോഷങ്ങൾ രാജ്യവ്യാപകമായി നടന്നു വരുന്ന സന്ദർഭമാണ്. കഴിഞ്ഞ വർഷം ഇരുപത്തിയാറിന് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ വെച്ച് വാർഷികാഘോഷങ്ങളുടെ തുടക്കം സഖാവ് ഡി രാജ നിർവഹിക്കുകയുണ്ടായി. അവരെ തുടർന്ന് വ്യത്യസ്തങ്ങളായ പരിപാടികൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും സംഘടിപ്പിക്കപ്പെട്ടു. ആ പരിപാടികൾ ഇപ്പോഴും തുടരുന്നു. ഇതിൻ്റെ എല്ലാം സമാപനം കുറിച്ചുകൊണ്ടുള്ള ഒരു വൻ റാലി ഈ വർഷം ഡിസംബർ മാസം ഖമ്മത്ത് വെച്ച് നടത്താനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടി കോൺഗ്രസും നൂറാം വാർഷികവും ഒരുമിച്ച് കൂടുകയെന്ന ഒരു അപൂർവതയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും പാർട്ടി സമ്മേളനങ്ങൾ വളരെ ആവേശകരമായി സംഘടിപ്പിച്ചു വരുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്നലെയും ഇന്നും നാളെയുമായി നമ്മളിവിടെ ഒത്തുകൂടുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് പാർട്ടി ബ്രാഞ്ചുകളിലെ സമ്മേളനങ്ങൾ വളരെ വിജയകരമായാണ് നമ്മൾ പൂർത്തിയാക്കിയത്.
ദുരന്തമുഖങ്ങളിൽ ഉൾപ്പെടെ കടുത്ത അവഗണനയാണ് കേരളത്തോട് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും പി സന്തോഷ് കുമാർ പറഞ്ഞു. കേരളത്തോടുള്ള നിരന്തര അവഗണന തുടരുമ്പോഴും congress എം പിമാരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാവുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ palakkad ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം Vadakkencherry ത്രീ സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വിജയൻ കുനിശ്ശേരി പതാക ഉയർത്തി.
സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! പോരാട്ടത്തിൻ വീഥികളെ, പോരാട്ടത്തിൻ വീഥികളെ, ചോര പുരണ്ടൊരു വീഥികളെ.
T Siddharthan, K Rajan, K Shajahan, A Prabhavathi, Maruthi Murugan എന്നിവർ അടങ്ങിയ പ്രസീഡിയം യോഗ നടപടികൾ നിയന്ത്രിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ, ദേശീയ കൗൺസിൽ അംഗങ്ങളായ ജെ ചിഞ്ചുറാണി, ജി ആർ അനിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൻ രാജൻ എന്നിവർ സംസാരിച്ചു. ഉച്ചകഴിഞ്ഞ റിപ്പോർട്ട് അവതരണവും ചർച്ചകൾക്കും ശേഷം ഉച്ചകഴിഞ്ഞ് നടന്ന യോഗത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ V Chamunni, Rajaji Mathew Thomas, C N Jayadevan തുടങ്ങിയവർ സംസാരിച്ചു. കഞ്ചിക്കോട് വ്യവസായ മേഖലയെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും സി പി ഐ palakkad ജില്ലാ സമ്മേളനത്തിലെ പ്രമേയം ആവശ്യപ്പെട്ടു. ഇരുന്നൂറ്റി ഒൻപത് പ്രതിനിധികൾ പങ്കെടുക്കുന്ന മൂന്ന് ദിവസത്തെ സമ്മേളനം ഞായറാഴ്ച സമാപിക്കും.